കിടപ്പാടം അന്യാധീനപ്പെട്ടവൻ്റെ സങ്കടമറിയാൻ രാജ്യാന്തര വാർത്തകൾ തിരയേണ്ടതില്ല, നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ മതിയെന്നാണ് Munambam വിഷയം നമ്മെ മനസ്സിലാക്കി തന്നത്. അവകാശ ലംഘനം അറിഞ്ഞിട്ടും അടക്കം പറഞ്ഞും അടക്കിപ്പിടിച്ചും നടന്നിരുന്ന ഒരു വിഷയത്തെ ഒരു ജനകീയ മുന്നേറ്റമാക്കി മാറ്റിയത് ഫാദർ ജോഷി മയ്യാറ്റിലിൻ്റെ ഇടപെടലിനെ തുടർന്നാണ്. ഈ WAQF ഭേദഗതി നിയമം സംബന്ധിച്ചിട്ടുള്ള സുപ്രീം കോടതിയിൽ നടക്കുന്ന വ്യവഹാരത്തിൽ ഏറ്റവും പുതിയ വിവരം അതിലൊരു ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഇടക്കാല ഉത്തരവ്, അതിൻ്റെ വിധിപ്പകർപ്പ് ഇപ്പോൾ എല്ലാവർക്കും ലഭ്യമാണ്. 128 പേജുകളുള്ള ആ വിധിപ്പകർപ്പ് വായിച്ചാൽ വളരെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. അതായത് ഈ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ്, അതിനെ പൂർണ്ണമായും ഭരണഘടനാ വിരുദ്ധമെന്ന് കോടതി പ്രഖ്യാപിക്കണം എന്ന ആവശ്യമായിട്ടായിരുന്നു ഏതാണ്ട് 100ഓളം പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ നിന്ന് തന്നെയും കേരള സർക്കാർ ഉൾപ്പെടെ, മുസ്ലിം ലീഗ് ഉൾപ്പെടെ, സമസ്ത ഉൾപ്പെടെ ഒത്തിരി പേര് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നത്. ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ഗവായി, അതുപോലെ ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസീഹ്, ഇവർ അടങ്ങിയ രണ്ടുപേരുടെ ബെഞ്ച് ഇപ്പോൾ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിൽ ഈ ഹർജിക്കാരുടെ വാദത്തെ പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. അതായത് ഈ ഭേദഗതി അപ്പാടെ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കണം എന്നുള്ള അവരുടെ ആ ആവശ്യത്തെ കോടതി തള്ളിയിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് കോടതി പറയുന്നുണ്ട്. അത് 120-ാം നമ്പറിൽ ഇങ്ങനെ കാണുന്നുണ്ട്. WAQF ആക്ട് 2025 മുഴുവനായി സ്റ്റേ ചെയ്യാൻ പരാതിക്കാർ പ്രഥമ ദൃഷ്ട്യാ ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നൊരാമുഖത്തോടു കൂടിയാണ് ഈ അത് സംഗതി ആരംഭിക്കുന്നത്.
ഉത്തരവ് തുടങ്ങുന്നതല്ലേ?
തുടങ്ങുന്നതെന്ന് വെച്ചാൽ 120-ാം നമ്പറിൽ വാദങ്ങളുടെ വിശകലനം നടക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം ഇത് പറഞ്ഞിട്ട് പിന്നെ കുറേ പേജസ് ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പിന്നീട് വാദങ്ങളുടെ വിശകലനത്തിലേക്ക് വരുന്നത്.
120-ാം പാരഗ്രാഫിലേക്ക് വരും
120-ാം പാരഗ്രാഫ് മുതലാണ് വാദങ്ങളുടെ വിശകലനം തുടങ്ങുന്നത്.
വാദങ്ങളുടെ വിശകലനം.
ഇനി ഇത് അവസാനിപ്പിക്കുന്നതോ, ഏറ്റവും ഒടുവിൽ ഇതിൽ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ മുഴുവൻ നിയമത്തിലെയും വ്യവസ്ഥകൾ സ്റ്റേ ചെയ്യാൻ ഉതകുന്ന ഒരു വിഷയവും ഉന്നയിക്കപ്പെട്ടതായി ഞങ്ങൾ കാണുന്നില്ല. അതിനാൽ ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം നിരസിക്കപ്പെട്ടിരിക്കുന്നു. കൃത്യമായോടെ എഴുതി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അമെൻമെന്റ് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന ഹർജിക്കാരുടെ വാദത്തെ കോടതി തള്ളിയിരിക്കുക. അതാണ്. അതുകൊണ്ട് തന്നെ മുനമ്പംകാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവിടെ ഉള്ള സമരസമിതി ആയാലും മറ്റെല്ലാവരും ആയാലും ഓൾറെഡി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇത് വളരെ നല്ല അനുകൂലമായ വിധിയാണ് എന്ന് വളരെ വ്യക്തമാണ്.
ഇത് സംബന്ധിച്ചിട്ട് ആദ്യമായിട്ട് അച്ഛൻ ചില ഓൺലൈൻ മീഡിയയിലും പ്രതികരിച്ചപ്പോൾ കണ്ടത് വിവേചനപരമായ കാര്യങ്ങളെല്ലാം ഒഴിവാക്കപ്പെടുന്നു എന്നുള്ളൊരു സൂചനയാണത്. ഈ വിവേചനം നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടതാണോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഈ വിവേചനമെന്ന് ഉദ്ദേശിച്ചത് എന്താണോ ശരിക്കും?
വിവേചനം എന്ന് പറഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായ ഒരു നിലപാടാണ്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സമത്വം നമ്മുടെ ഭരണഘടനാ മൂല്യമാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെ ട്രീറ്റ് ചെയ്യപ്പെടണം. പക്ഷെ കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്, പ്രത്യേകിച്ച് 107-ാം സെക്ഷനെക്കുറിച്ചുള്ള വാദം കേട്ട് അതിനുള്ള കോടതിയുടെ നിലപാട് വ്യക്തമാക്കുന്നത് 1963 ലിമിറ്റേഷൻ ആക്ട് വഖഫിനും ബാധകമാക്കുന്നു അമെൻമെന്റ്, അതിൽ സെക്ഷൻ 107.
അതായത് ഈ ഒരു നിയമവ്യവഹാരം ഉണ്ടാക്കണതിന്, അതായത് ഏതെങ്കിലും നടപടി തെറ്റാണെന്ന് അറിയാനായിട്ടൊരു കാലപരിധിയുണ്ട് അല്ലേ?
അത് തന്നെ ലിമിറ്റേഷൻ ആക്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ
അതാണ് ലിമിറ്റേഷൻ അല്ലേ? അതെ, ഒരു വ്യക്തിക്ക് കൊണ്ട് സ്ഥാപനങ്ങൾക്ക് പ്രത്യേക കാലപരിധി സർക്കാരിന്
ഉണ്ട് വ്യക്തിക്കും സർക്കാരിനും. അപ്പോൾ വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിനോ ആണെങ്കിൽ 12 വർഷത്തിനുള്ളിൽ അവർക്ക് തങ്ങളുടെ ഉടമസ്ഥാവകാശം മറ്റാരെങ്കിലും കൈവശപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് കേസിന് പോകാം. 12 വർഷത്തിനുള്ളിൽ.
ഉള്ളിൽ.
12 വർഷം കഴിഞ്ഞാൽ പിന്നെ അത് പറ്റില്ല, അഡ്വേഴ്സ് പൊസഷൻ ആവും. ഇത് തന്നെയാണ് സർക്കാരിൻ്റെ വസ്തുവകകൾക്കുള്ളത്, 30 വർഷത്തിനുള്ളിൽ. അപ്പോൾ 30 വർഷത്തിനുള്ളിൽ തിരികെ സ്വന്തം സർക്കാരിൻ്റെ സ്വത്ത് തിരികെ എടുക്കാനുള്ള നിയമപരമായ നീക്കങ്ങളൊക്കെ ആവാം. 30 വർഷം കഴിഞ്ഞാൽ പറ്റില്ല. പക്ഷേ WAQF നിയമത്തിൽ വഖഫാക്കുന്ന കാര്യത്തിന് ഒരു ലിമിറ്റുമില്ല. അത് 12 വർഷം കഴിഞ്ഞാലും 30 വർഷം കഴിഞ്ഞാലും 100 വർഷം കഴിഞ്ഞാലും 1000 വർഷം കഴിഞ്ഞാലും WAQF ബോർഡിന് ഒരു വസ്തുവിനെ പ്രഖ്യാപിക്കാം ഇത് വഖഫായിട്ട്.
ഈ ഇമ്മ്യൂണിറ്റി നേരത്തെ അവർക്കുള്ളതാണോ, അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ ഇടയ്ക്കാലത്ത് വന്നതാണോ? അല്ലെങ്കിൽ
ഇത് ഈ 201-ാമത്തെ നമ്പറിലെ ഇതേക്കുറിച്ചാണ് സർക്കാർ കോടതി കൃത്യം പറഞ്ഞിരിക്കുന്നത്. ഭേദഗതിക്ക് മുൻപുണ്ടായിരുന്നത് വിവേചനാപരമായൊരു നിയമമായിരുന്നു, അത് ഭേദഗതിയിലൂടെ നീങ്ങിപ്പോയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കോടതി അഭിപ്രായപ്പെട്ടുള്ളത്.
അത് കോടതി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്
ഇനി ലിമിറ്റേഷൻ ആക്ട് എന്നുള്ളത് ഭരണഘടനയിൽ നേരത്തെ തന്നെ ഉള്ളതാണ്.
ഉള്ളതാണ്.
അത് എടുത്തു കളഞ്ഞത് ഈ 2013 അമെൻമെൻറ്റോടു കൂടിയാണ്. അപ്പോൾ അത് വളരെ ഗുരുതരമായ ഒന്നാണ്, വിവേചനപരമായ ഒന്നായിരുന്നു.
അതായത് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സാധനം വീണ്ടും പുനഃസ്ഥാപിച്ചു അല്ലേ? അത് അത്രയേ ഉള്ളൂ കോടതി.
അത്ര തന്നെ, അത്ര തന്നെ.
ഇതിലിപ്പോൾ സെക്ഷൻ 40 അതിനെക്കുറിച്ച്, ആ സെക്ഷൻ 40-നെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്ന അവകാശവാദങ്ങളൊക്കെ ഇപ്പോൾ അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്? അതിനെക്കുറിച്ച് കോടതിയുടെ അഭിപ്രായം വന്നിരിക്കുകയാണ് അല്ലേ?
അതെ, അതായത് തമാശ എന്താന്ന് വെച്ചാൽ ഈ അമെൻമെന്റ് നടക്കുന്ന സമയത്ത് സെക്ഷൻ 40യെക്കുറിച്ചായിരുന്നു ഇവിടെ എല്ലാവരും സംസാരിച്ചു വരുന്നത്. ഓർക്കുന്നുണ്ടോ?
അതെ അതെ.
ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പറഞ്ഞു സെക്ഷൻ 40 ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്താൽ WAQF നിയമം പിന്നെ അപ്രസക്തമാണ്. WAQF നിയമത്തെ കംപ്ലീറ്റായി നിരായുധീകരിച്ചിരിക്കുന്നു, അത് ഇല്ലാതാക്കിയിരിക്കുന്നു ഈ 40യിലൂടെ എന്നാണ് എല്ലാവരും പറഞ്ഞത്.
സെക്ഷൻ 40 എന്ന് പറഞ്ഞാൽ ഏത് ഭൂമിയും പിടിച്ചെടുക്കാം എന്നുള്ളതല്ലേ WAQF ബോർഡിന്?
WAQF ബോർഡിന് ഏതെങ്കിലും ഒരു ഭൂമി WAQF ഭൂമിയാണ് എന്ന് റീസൺ ടു ബിലീവ്, വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ അവിടെ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് അത് തീരുമാനമെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ഒരു വാർത്ത കണ്ടാണ് അടുത്ത കാലത്ത് സൂറത്തിലെ മുനിസിപ്പൽ മന്ദിരം WAQF പിടിച്ചെടുക്കാൻ നീക്കം നടക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഏത് ഭൂമിയും അങ്ങനെ അവർക്ക് ചെയ്യാമായിരുന്നു അല്ലേ മുനമ്പത്ത്?
സാധിക്കും. ഇത് കണ്ടില്ലേ മുനമ്പത്തേത് WAQF ബോർഡ് 2019 അങ്ങോട്ട് പിടിച്ചെടുത്തു.
അതെ
1950 ഫാറൂഖ് കോളേജിന് കിട്ടിയ ഭൂമിയാണത് ഒരു ഡീഡിലൂടെ. അത് WAQF ഡീഡാണെന്ന് 2019, അപ്പോൾ 69 വർഷങ്ങൾക്ക് ശേഷം പറയുകയും പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി WAQF ബോർഡിന് അതങ്ങനെ പിടിച്ചെടുക്കാൻ ഒരു നോട്ടീസെങ്കിലും അവിടെ താമസിക്കുന്നവർക്ക് കൊടുക്കാൻ WAQF ബോർഡിന് ചെയ്തോ? മുനമ്പത്ത്
അതെ.
600ഓളം കുടുംബങ്ങൾ അവിടെ താമസിക്കുകയാണ്. അവർക്ക് ഒരാൾക്കെങ്കിലും നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ WAQF ബോർഡ്? എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പോൾ അവരറിയാതെ അവരുടെ ഉടമസ്ഥാവകാശം റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വഴി ബ്ലോക്ക് ചെയ്യാൻ WAQF ബോർഡ് രാജാവാണോ? WAQF ബോർഡ് ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് മുകളിലാണോ? അപ്പോൾ ആ സെക്ഷൻ, വളരെ അപകടകരമായ ആ സെക്ഷൻ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അത് ശരിക്കും നോക്കണം. 300A, article 300A കോൺസ്റ്റിറ്റ്യൂഷനിൽ അതിൽ കൃത്യം പറഞ്ഞിരിക്കുന്നത് ഒരു ആരുടെയെങ്കിലും ഒരു ടൈറ്റിൽ, ഉടമസ്ഥാവകാശം, അത് വെറുതെ അങ്ങനെ നീങ്ങിപ്പോവില്ല. ഒന്നുകിൽ അയാൾ മറ്റേ ആൾക്ക് ആർക്കെങ്കിലും വിൽക്കണം, അല്ലെങ്കിൽ അയാൾ വേറെ ആർക്ക് എഴുതി കൊടുക്കണം, മക്കൾക്കോ മറ്റോ ദാനാധാരമായിട്ടോ മറ്റോ കൊടുക്കണം. ഇനി അതുമല്ലെങ്കിൽ കോടതിയുടെ വിധി വരണം.
ടൈറ്റിൽ ഡീഡുകളുടെ സ്വഭാവം അങ്ങനെയാണ് ഈ കാര്യം. അതെ,
അപ്പോൾ ഒരു കോടതിയുടെയും വിധിയില്ലാതെ WAQF ബോർഡ് എന്ന് പറയുന്ന ഏതാണ്ട് കുറച്ച് പേര് അവിടെ ഇരുന്ന് അങ്ങോട്ട് തീരുമാനിച്ചിട്ട് ഒറ്റ പ്രഖ്യാപനത്തിലൂടെ MUNAMBAM മുഴുവൻ അവർ എഴുതിയെടുത്തില്ലേ?
അപ്പോൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായത് ഏത് നിയമമാണ്? നിലവിലുണ്ടായിരുന്ന നിയമമല്ലേ? ആർട്ടിക്കിൾ 300A അതിന് ഒരു വിലയും കൽപ്പിക്കാൻ WAQF ബോർഡിന് ഉത്തരവാദിത്വമില്ലേ?
ഇതിലൊരു രസകരമായൊരു കാര്യം, ഈ 40A 40-ാം വകുപ്പ് അതിലെ ഭരണഘടനാ വിരുദ്ധത പരാമർശിക്കപ്പെട്ടപ്പോൾ ഈ WAQF ഭേദഗതിയെ എതിർക്കുന്നവർ അത് ചോദ്യം ചെയ്തില്ല എന്നുള്ളത് ഒരു കാര്യമാണ്. നമ്മുടെ പക്ഷത്തേക്ക് അവരെയും കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് ആ കാര്യത്തിലെങ്കിലും അതൊരു നേട്ടം തന്നെയല്ല ശരിക്കും.
സത്യത്തിൽ ഇവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു സെക്ഷൻ 40 ഭരണഘടനാ വിരുദ്ധമാണെന്ന്. അതുകൊണ്ടാണ് സെക്ഷൻ 40-നെ ഇവർ സുപ്രീം കോടതിയിൽ 100ഓളം ഹർജി ചെന്നിട്ടും ഒരു ഹർജി പോലും സെക്ഷൻ 40 ഡിലീറ്റ് ചെയ്തതിനെ പ്രധാനപ്പെട്ടതായിട്ട് കൊണ്ടുവന്നില്ലല്ലോ. സുപ്രീം കോടതി പറഞ്ഞു, ദാ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ്സ് മാത്രം കൊണ്ടുവരിക. അങ്ങനെ 5 കൂട്ടരുടെ സംഗതികൾ വന്നു. അതിലൊന്നും കപിൽ സിബൽ ഉൾപ്പെടെയുള്ള പ്രമുഖരായ അഡ്വക്കേറ്റ്സിൻ്റെ ആ വാദങ്ങളിലൊന്നും സെക്ഷൻ 40 പ്രശ്നമാണെന്ന് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്?
അവരൊരു തുറന്ന സമ്മതം തന്നെയാണ് അല്ലേ? അത്
തീർച്ചയായിട്ടും സെക്ഷൻ 40 അത് വാദം സർക്കാർ കോടതിയിൽ നിലനിൽക്കുന്നതല്ല എന്ന് പരിണതപ്രജ്ഞരായ സകല അഡ്വക്കേറ്റ്സിനും നല്ല സീനിയർ അഡ്വക്കേറ്റ്സിനും എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ സെക്ഷൻ 40A സുപ്രധാനമായൊരു, അതെടുത്തു കളഞ്ഞ സുപ്രധാനമായൊരു ഭരണഘടനാ ലംഘനമാണ് എന്ന് ഈ ഹർജി വച്ചവർക്ക് പോലും അഭിപ്രായം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് തെളിയുന്നത്. അതുകൊണ്ട് അതൊരു ചർച്ചാ വിഷയമായിട്ട് പോലും കോടതിയിൽ വന്നില്ല.
അപ്പോൾ ഇത്തരം വിവേചനങ്ങളുടെ തുടർച്ചയായിട്ട് വരുമ്പോൾ ഈ രജിസ്ട്രേഷൻ ആവശ്യമില്ല, അത് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ ഒരു വ്യവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നത് അതും ഇതുപോലെ ഇടക്കാലത്ത് വന്നതാണ് അല്ലേ?
അതെ അതെ, സെക്ഷൻ 36, സെക്ഷൻ 36-ൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കി.
അതെ,
രജിസ്ട്രേഷൻ നിർബന്ധമാക്കി, ഒപ്പം അതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷനും എല്ലാം നിർബന്ധമാക്കി. ഇപ്പോൾ എല്ലാം നിർബന്ധമാക്കി.
പോക്കുവരം അല്ലേ?
അതായത് ഇതപ്പം അപ്ലോഡ് ചെയ്യണം, 6 മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം എന്നാണ് ഇപ്പോഴത്തെ നിയമം.
അതെ, മറ്റേത് ഭൂമിയും എന്ന പോലെ അല്ലേ?
6 മാസത്തിനുള്ളിൽ, 6 മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒന്നിനെക്കുറിച്ചും ഒരു കോടതിയും വാദം കേൾക്കേണ്ടതില്ല എന്നാണ് നിയമത്തിൽ വന്നിരിക്കുന്നത്.
ഓ ഓ ഓ
6 മാസം കൊണ്ട് ചെയ്യാവുന്നത്, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ഈ 36 സെക്ഷൻ രജിസ്ട്രേഷൻ വേണമെന്നുള്ളത് കോടതി പറഞ്ഞിരിക്കുന്നത് 1923 മുസൽമാൻ ആക്ട് വരെ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്, സൂചനയുണ്ടെന്നാണ്. 1995 നിയമത്തിൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരുന്നു. എന്നിട്ട് 1913 പിൻവലിച്ചത്. എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടിയാണ് അതുവരെ രജിസ്ട്രേഷൻ നിർബന്ധമായിരുന്നത്? എന്തുകൊണ്ടാണ് 2013 അത് പിൻവലിച്ചത്? കള്ളത്തരം കാണിക്കാൻ വേണ്ടി തന്നെയാണ്. രജിസ്ട്രേഷൻ നടത്തിയാലല്ലേ ഡോക്യുമെന്റേഷൻ വരുള്ളൂ. ഇതാർക്കും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഏത് വസ്തുവും അവകാശപ്പെടാൻ വേണ്ടി തന്നെയാണത് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ശരിക്കും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു നിയമം 30 വർഷമായിട്ട് നമ്മൾ ചുമക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത് ഒരു സമുദായത്തിനെ മാത്രം ബാധിക്കുന്നതല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കാവുന്ന ഒരു വ്യവസ്ഥ.
സാധിക്കും. അതിന് നമ്മുടെ ഭരണകൂടവും നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ മാധ്യമങ്ങളും എല്ലാം കൂട്ടുനിന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാർലമെൻറ്റിലെ MP-മാരൊക്കെ ഒന്നുകിൽ അവർ അജ്ഞത കൊണ്ട് കൂട്ടുനിന്നു, അല്ലെങ്കിൽ ബോധപൂർവം കൂട്ടുനിന്നു എന്ന് തന്നെ കരുതേണ്ടി വരും.
ഇപ്പം ഈ ഉത്തരവ് തന്നെയും അതിൻ്റെ എസൻസ് കറക്റ്റായിട്ട് കൃത്യമായിട്ട് മാധ്യമങ്ങളിൽ വന്നില്ല എന്നൊരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
ശരിയാണ്, ഉറപ്പായിട്ടും.
അത് തോന്നിയിട്ടുണ്ട് അച്ഛൻ അങ്ങനെ
ഈ കോടതി വിധി വന്ന അന്ന് തന്നെ നമ്മുടെ മീഡിയ എല്ലാം കൊടുത്തത് ഭരണഘടനാ വിരുദ്ധം ആണെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് കോടതി വിധി വന്നതെന്നുള്ളത്. വായിച്ചു നോക്കൂ. ആകപ്പാടെ ഒരേ ഒരു കാര്യമാണ് സ്റ്റേ, യഥാർത്ഥത്തിൽ സ്റ്റേ എന്ന് പറയാവുന്നത്. അത് കളക്ടറിനും മുകളിൽ റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥൻ സർക്കാരിൻ്റെ ഭൂമി വഖഫാക്കിയിരിക്കുന്നു എന്ന ഒരു അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ അതിന് WAQF സ്റ്റേറ്റസ് നഷ്ടപ്പെടുന്നു എന്നൊരു കുറിപ്പ് അവിടെയുണ്ട്.
അന്വേഷണം, ആ രേഖകൾ നീക്കം ചെയ്യാം, രേഖകൾ അതിനനുസരിച്ച് മാറ്റണം എന്നുള്ളത്, അത് വേണ്ടാന്ന് വന്നു അല്ലേ?
അത് തന്നെ അല്ല, അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ ഫ്രോസണായി.
ആ ആ ഭൂമി അല്ലേ?
അപ്പോൾ WAQF ഭൂമിയല്ല എന്തായാവും.
ആ
പിന്നെ അതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ റവന്യൂ ഡോക്യുമെൻറ്റുകളിൽ തിരുത്തൽ വരുത്താം. പ്ലസ് ആ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ സർക്കാരിന് WAQF ബോർഡിലേക്ക് ഓർഡർ കൊടുത്ത് WAQF രേഖകളിൽ നിന്നും അത് നീക്കം ചെയ്യാം. ഇതായിരുന്നു ആ സെക്ഷനിലുള്ളത്. ആ സെക്ഷൻ അതിൻ്റെ നമ്പർ അതിനാണ് ഒരു സെക്ഷൻ 3C ആണ്, 3C ആണ്. അപ്പോൾ 3C, 3C1, 3C2, 3 3C, 3C2, 3C3, 3C4 ഇത്രയും സംഗതികളാണ് സ്റ്റേ വന്നിട്ടുള്ളത്. ആ ഒരൊറ്റ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിനാണ്. അതെനിക്ക് തോന്നുന്നു ന്യായമായിട്ടുള്ള ഒരു സ്റ്റേ തന്നെയാണ്. കാരണം സർക്കാർ, കോടതി പറഞ്ഞിരിക്കുന്നതാണ്, ഇവിടെ സർക്കാർ ജുഡീഷ്യറിയുടെ ഉത്തരവാദിത്വത്തിലേക്ക് കടന്നു കയറാൻ പറ്റില്ല.
ബ്യൂറോക്രസിക്ക് അല്ലേ?
ബ്യൂറോക്രസിക്കായാലും സർക്കാർ എക്സിക്യൂട്ടീവിന് കയറി പറ്റാൻ പറ്റില്ല.
എക്സിക്യൂട്ടീവ്
അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെയും ഏരിയയിൽ നിൽക്കണം. അതുകൊണ്ട് എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത്? ഇനി കളക്ടറിന് മുകളിൽ റാങ്കുള്ള ഉദ്യോഗസ്ഥനെ ഇതിനു വേണ്ടി നിയമിക്കാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞില്ല.
അങ്ങനെ ഒരാളെ നിയമിക്കാം, അങ്ങനെ ഒരു കമ്മീഷൻ വയ്ക്കാം, ആ റിപ്പോർട്ട് ആകാം. പക്ഷേ ആ റിപ്പോർട്ട് WAQF ട്രൈബ്യൂണലിൽ സർക്കാർ കൊടുക്കണം. അപ്പോൾ അവിടെ വാദം വരും. അങ്ങനെ വാദം വന്ന് WAQF ട്രൈബ്യൂണലിൽ വിധി വന്നു. സർക്കാരിന് വേണമെങ്കിൽ അനുകൂലമല്ല എന്നാണെങ്കിൽ അപ്പീല് പോകാം, ഹൈക്കോടതിയിൽ അപ്പീല് പോകാം. അങ്ങനെ ജുഡീഷ്യൽ ലൈനിൽ തന്നെ തീരുമാനം വരേണ്ടത് അങ്ങനെ തന്നെ വരണമല്ലാതെ എക്സിക്യൂട്ടീവിന് തീരുമാനം എടുക്കാൻ പാടില്ല.
തീരുമാനമെടുക്കാൻ പറ്റില്ല.
അതാണ് അതിൻ്റെ പോയിന്റ്.
ഈ പണ്ടത്തെ പഴയ നിയമത്തിലെ 97-ാം വകുപ്പ് അത് ചിലർ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഒരു പാർട്ടി തന്നെ അതിന് പുറകെ നടന്നിരുന്നു. അതിൻ്റെ പ്രസക്തി ഇപ്പം എങ്ങനെയാണ്? അത്
അത് ഒരു നമ്മുടെ പ്രതിപക്ഷ നേതാവ് തന്നെ ഒരിക്കൽ 97 പ്രയോഗിച്ചാൽ തീരും, അതാണ് ആ 3 മിനിറ്റത്തെ സൊല്യൂഷൻ എന്ന് ഒരു പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു. സത്യത്തിൽ ജനത്തെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അതിലൂടെ തന്നെ അവിടെയുള്ള ഈ ഭൂസംരക്ഷണ സമിതി പോലും തെറ്റിദ്ധരിക്കപ്പെട്ടു. അതിൻ്റെ കൺവീനർ പോലും പറയുന്നുണ്ടായിരുന്നു 97 സൊല്യൂഷൻ ഉണ്ട്. എന്താണ് 97 എന്ന് തിരിച്ചറിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ മാറും. 96 കേന്ദ്ര സർക്കാർ WAQF കൗൺസിലിലൂടെ സംസ്ഥാന സർക്കാരിനും അതുപോലെ WAQF ബോർഡിലേക്കും കൊടുക്കേണ്ട നിർദ്ദേശങ്ങളെക്കുറിച്ചാണ് 96-ൽ പറയുന്നത്. അത് സെക്കുലർ കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു സംഗതിയുടെ സെക്കുലറായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകൽ, അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, ആ ഡോക്യുമെൻറ്റേഷൻ അന്വേഷിക്കാനായി അത് വിളിപ്പിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് 96. എന്നിട്ട് 97-ൽ പറയുന്നത് എന്താണ്? 96-ൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് ഈ പറഞ്ഞ അതേ മേഖലകളിലുള്ള കാര്യങ്ങൾക്ക് WAQF ബോർഡിന് നിർദ്ദേശം കൊടുത്ത് നടപ്പിലാക്കാവുന്നതാണ്. അല്ലാതെ WAQF ബോർഡ് വഖഫായി പ്രഖ്യാപിച്ച കാര്യങ്ങളെ സംസ്ഥാന സർക്കാരിന് പിൻവലിക്കാമെന്നോ അവരെ കൊണ്ട് നിർദ്ദേശം കൊടുക്കാമെന്നോ ഒരിക്കലുമില്ല. അതുകൊണ്ടാണല്ലോ കമ്മീഷൻ്റെ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ തന്നെ പറഞ്ഞത്, സർക്കാരിന് ഇനിയോ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല, കോടതി വിധി വിരുദ്ധമായിട്ട് വന്നാൽ, മുനമ്പംകാർക്ക് വിരുദ്ധമായിട്ട് വരികയാണെങ്കിൽ അവിടെ അവർക്ക് ഏതെങ്കിലും രീതിയിൽ അവരെ എന്ത് ചെയ്യണം, അപ്പോഴേ ഈ നിയമ അപ്പോഴാണ് ഈ ജസ്റ്റിസ് കമ്മീഷൻ, ഈ രാമചന്ദ്രൻ നായർ കമ്മീഷൻ്റെ റിപ്പോർട്ട് പോലും എന്തെങ്കിലും ഉപയോഗിക്കാനായിട്ട് സർക്കാരിന് പറ്റുള്ളൂ എന്നാണ്.
സർക്കാർ ഭൂമി ലഭ്യം പുനരധിവസിപ്പിക്കണം. അത് സ്വന്തം ഭൂമി വീണ്ടും അല്ലേ നമുക്ക് കിട്ടും എന്നുള്ള.
അത് സർക്കാർ ഇടപെടും എന്നുള്ള രീതിയിലാണ്.
പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, ഈ മുസ്ലിങ്ങൾക്ക് WAQF ദാനം ചെയ്യാം എന്നൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ മാറ്റം വന്നു എന്ന് കേൾക്കുന്നു. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതിൽ മുസ്ലിം അല്ലാത്തവർക്കും WAQF ചെയ്യാം എന്നുള്ള സെക്ഷൻ WAQF നിയമത്തിലേക്ക് കൂട്ടിച്ചേർത്തത് 2013-ലാണ്. അതുവരെ അങ്ങനൊരു വകുപ്പേ ഉണ്ടായിരുന്നില്ല. 2013-ൽ അപ്പോൾ കോടതി തന്നെ പറയുകയാണ്, വെറും 11 വർഷത്തെ ആയുസ് മാത്രമേ ഇതിനുള്ളൂ, അതിനു മുൻപ് വരെ മുസ്ലിങ്ങൾ മാത്രമേ WAQF ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ അവസ്ഥയിലേക്ക് തിരികെ പോകുന്നു. അതിലെന്താണ് ഭരണഘടനാ വിരുദ്ധത എന്ന് ചോദിക്കുകയാണ്. എന്ന് മാത്രമല്ല, കോടതി അവിടെ ഇതിലൊരു യുക്തിയില്ലായ്മയെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയുന്നു തികച്ചും ഇസ്ലാമികമായൊരു കാര്യമാണ് WAQF എന്ന്. അത് പറയുന്ന നിങ്ങൾ തന്നെ പറയുന്നു ഇസ്ലാം അല്ലാത്ത ആൾക്കും WAQF ചെയ്യാൻ അനുവാദം വേണമെന്ന്. ഇതിൽ ഒരു കോൺട്രഡിക്ഷൻ ഇല്ലേ? കോടതി ചോദിക്കുകയാണ്, കൃത്യമായിട്ട് ചോദിക്കുക, ഇതിലൊരു കോൺട്രഡിക്ഷൻ ഇല്ലേ? എന്നിട്ട് കോടതി പറയുകയാണ്, അങ്ങനെ ഒരാൾക്ക്, മുസ്ലിം അല്ലാത്തൊരാൾക്ക് ഈ വഖഫിൻ്റെ ലക്ഷ്യങ്ങളായിട്ടുള്ള പയസോ ചാരിറ്റബിളോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യണമെങ്കിൽ എന്തുകൊണ്ട് അതൊരു ട്രസ്റ്റാക്കിക്കൂടാ? ഇതേ ലക്ഷ്യങ്ങൾ തന്നെ ട്രസ്റ്റിലൂടെയും നടക്കുമല്ലോ. പിന്നെ എന്തുകൊണ്ട് WAQF നിയമവും അതും തനി ഇസ്ലാമികമെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന WAQF കാര്യങ്ങളിൽ എന്തിന് അമുസ്ലിങ്ങളെ കയറ്റണമെന്ന് നിർബന്ധം പിടിക്കുന്നു? അതും വെറും 11 വർഷം മാത്രം പ്രായമുള്ള ഒരു സെക്ഷൻ്റെ പേരിൽ
ഇനിയിപ്പോൾ ഈ നിയമത്തിൻ്റെ തുടർന്നുള്ള സാധ്യതകൾ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇനി ചട്ടങ്ങളുടെ രൂപീകരണമല്ലേ കൂടുതലായിട്ടും വരേണ്ടത്?
ആണ് ചട്ടങ്ങളുടെ രൂപീകരണം.
അത്
ഇതിനിടക്ക് ഈ അമുസ്ലിങ്ങളുടെ കാര്യം പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഈ WAQF ബോർഡിൽ അമുസ്ലിങ്ങൾ വേണമോ, WAQF കൗൺസിൽ അമുസ്ലിങ്ങൾ വേണമോ?
ആ
പൊതുവെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത് വേണ്ട എന്ന് വിധി വരുമെന്നായിരുന്നു. പക്ഷേ കോടതി അതിൽ പറഞ്ഞിരിക്കുന്നത് അത് ഒരു സെക്കുലർ ബോഡിയാണല്ലോ, അതുകൊണ്ടായിരിക്കണം കോടതി അങ്ങനെ പറഞ്ഞത്.
അതെ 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 അതെ.
ഇതിൻ്റെ മറ്റു ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ ഇവിടെ വാദത്തിനിടയിൽ ഒരു കാര്യം പറഞ്ഞു. 4 പേരെ മാക്സിമം WAQF കൗൺസിലിൽ ഉണ്ടാകൂ, നോൺ മുസ്ലിംസ് ആണെങ്കിൽ. അത് എക്സ് ഒഫീഷ്യോ ആണ്, കേന്ദ്രമന്ത്രിയോ അങ്ങനെയുള്ളൊരു. ഇനി WAQF ബോർഡ്, സംസ്ഥാനത്തിലെ WAQF ബോർഡിലാണെങ്കിൽ 3 പേരെ ഉണ്ടാകൂ. അപ്പം അങ്ങനെ വരുമ്പോൾ നേരത്തെ ഇവർ പറഞ്ഞിരുന്നത് 12 പേരുണ്ടാവും, 14 പേരുണ്ടാവും എന്നൊക്കെയാണ് വാദം പോയിരുന്നത്. അതുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നു, ഈ WAQF ബോർഡിൻ്റെ കാര്യത്തിൽ ഇതിൽ 4 പേരും 3 പേരും എന്നുള്ള ആ കാര്യത്തിൽ WAQF ബോർഡിൽ 3ഉം WAQF കൗൺസിലിൽ 4ഉം എന്നുള്ളത് സ്ട്രിക്റ്റായിട്ട് കീപ്പ് ചെയ്യണം. അതിൻ്റെ അർത്ഥം അമുസ്ലിങ്ങൾ WAQF ബോർഡിലോ WAQF കൗൺസിലിലോ വന്നാൽ അത് ഭരണഘടനാ വിരുദ്ധമാകും എന്നായിരുന്നു വാദം. പക്ഷേ അത് ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് കോടതി കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ ആകത്തുകയായിട്ട് ഇപ്പോൾ വിവേചനങ്ങളുടെ ഭേദനമാണ് നടത്തിയിരുന്നത് അല്ലേ കോടതി നടത്തിയിരുന്നത്?
വളരെ കൃത്യമായിട്ട്, വളരെ കൃത്യമായിട്ട്.
അതെ. അപ്പോൾ ഇനി ഈ ചട്ടങ്ങളുടെ രൂപീകരണം വന്നാൽ നമ്മൾ ഇതിൻ്റെ നിയമം പൂർണ്ണ രൂപത്തിലേക്കാകും അല്ലേ?
അതെ അതെ. അതായത് ഇപ്പോൾ ഇടക്കാല ഉത്തരവ് വന്നതോടുകൂടി കേന്ദ്ര സർക്കാരിന് ചട്ടങ്ങൾ അഥവാ റൂൾസ് തയ്യാറാക്കാനുള്ള വഴി തെളിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അമെൻമെൻറ്റ് ആക്റ്റിൽ തന്നെ കൃത്യമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ റൂൾസ് തയ്യാറാക്കി പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും അവതരിപ്പിച്ച് അവിടെ അനുവാദം ലഭിക്കുന്നത് മാത്രമേ ചട്ടമായിട്ട് വരുള്ളൂ എന്നാണ്.
വരുള്ളൂ.
സ്വാഭാവികമായിട്ടും അത് സംസ്ഥാന സർക്കാരുകളുമായിട്ടും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു ധാരണയിലേ അത് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും മുനമ്പങ്കാരെ സംബന്ധിച്ച് 2A വളരെ കൃത്യമായിട്ട് ഒരു തടസ്സമില്ലാത്ത ഒരു സൊല്യൂഷൻ അവിടെ നമുക്കുണ്ട്. ചട്ടം പാസ്സായി കഴിഞ്ഞ മുറക്ക് എത്രയും വേഗം ഇവർക്ക് അതിന് സൊല്യൂഷൻ ഉണ്ടാവും. ഇവർക്ക് ഇവരുടെ മേലിപ്പോൾ ഉള്ള ഈ ഒരു അന്യായമായ കടന്നുകയറ്റം, WAQF ബോർഡിൻ്റെ കടന്നുകയറ്റം, അത് അധിനിവേശം ഇല്ലാതാകും ഉടനെ തന്നെ എന്നാണ് പ്രതീക്ഷ. പക്ഷേ കേന്ദ്ര സർക്കാരിനെ അതിനുവേണ്ടി നിർബന്ധിക്കാനും പ്രഷറൈസ് ചെയ്യാനും ഇപ്പോൾ എല്ലാവരും ശ്രമിക്കണം. ഇതാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. അത് കേരള സർക്കാരായാലും എത്രയും വേഗം ചട്ടങ്ങൾ വരണം എന്നാണ് ഇപ്പോൾ പറയേണ്ടത്. ഇവിടുത്തെ പ്രതിപക്ഷമായാലും ആവശ്യപ്പെടേണ്ട എത്രയും വേഗം ചട്ടങ്ങൾ വരണമെന്നാണ്. അവിടെയുള്ള ഭൂസംരക്ഷണ സമിതിയോ സമരസമിതിയോ ആരായാലും ഇപ്പോൾ ആവശ്യപ്പെടേണ്ട എത്രയും വേഗം ചട്ടങ്ങൾ വരണമെന്നാണ്. ഒപ്പം സഭയുടെ ഭാഗത്തു നിന്നായാലും സാംസ്കാരിക നായകന്മാരുടെ ഭാഗത്തു നിന്നായാലും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നായാലും ഇപ്പോൾ ഉയരേണ്ട സ്വരം എത്രയും വേഗം ചട്ടങ്ങൾ പാസ്സായി അത് സംസ്ഥാനങ്ങൾക്ക് നടപ്പിലാക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുത്തുക എന്നുള്ളതായി
ചട്ടങ്ങൾ വന്നാലേ ഇതിൻ്റെ മാർഗനിർദ്ദേശമാകുള്ളൂ അല്ലേ? നിയമത്തിൻ്റെ അല്ലേ നടക്കുള്ളൂ.
എന്നാലേ നടക്കുകയുള്ളൂ.
അതിന് ഗൈഡ് ലൈൻസ് അതാണല്ലോ.
ചട്ടങ്ങളില്ലാതെ വരുന്നത് കൈകാലില്ലാത്ത ഒരു അല്ലെങ്കിൽ ചക്രമില്ലാത്തൊരു കാറ് പോലെയായിരിക്കും.
അതെ അതെ അതെ. 10 ദിവസത്തെ ഒരു അവധി അന്ന് മന്ത്രി പറഞ്ഞിരുന്നു, കേന്ദ്രമന്ത്രി അന്ന്. അതിന് 3 ആഴ്ച അല്ലേ?
മൂന്നാഴ്ച
ഓക്കെ. ആ കേന്ദ്ര
കേന്ദ്രമന്ത്രി ഒന്നും ഒരു പഠിക്കാതെയുള്ള ഒരു വരവായിരുന്നു അത്. തീരെ മോശമാക്കിയ സെക്ഷൻ 2A കാര്യമായി പറയാതെ ഒക്കെ വന്നൊരവസ്ഥയായിരുന്നു. സത്യത്തിൽ ഈ 2A എന്ന് പറയുന്നത് ഇവർ പോലും ചിന്തിക്കാതെ വന്നൊരു സംഗതിയാണ്.
അതെ,
കേന്ദ്ര സർക്കാർ പോലും.
നിയമവിദഗ്ധർ പോലും അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല അല്ലേ?
കാരണം 2A എന്ന് പറയുന്നത് ബോറ കമ്മ്യൂണിറ്റി ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു.
അതെ അതെ,
അവരുടെ ട്രസ്റ്റിൻ്റെ കീഴിൽ കാര്യങ്ങൾ നടക്കുന്ന രീതിയിൽ WAQF ബോർഡിൻ്റെ കീഴിൽ നിന്ന് മാറ്റി കൊടുക്കണമെന്ന് അവരാവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് JPC Harish സാൽവയെ കൊണ്ടാണ് അവർ ആ ആവശ്യം ഉന്നയിപ്പിച്ചത് JPC റൂമിൽ.
സംയുക്ത പാർലമെൻ്ററി സമിതിയുടെ മുമ്പിൽ അല്ല.
അത് തന്നെ, അത് ഹരീഷ് സാൽവെയാണ് അന്ന് അവർക്ക് വേണ്ടി അത് വാദിച്ചത്. JPCക്ക് ബോധ്യപ്പെട്ടു, ശരിയാണിങ്ങനെ. അവിടെയാണ് 2Aയുടെ പിറവി ഉണ്ടാവുന്നത്. ദൈവം അനുഗ്രഹിച്ച് ആ 2A മുനമ്പങ്കാർക്കും ഗുണകരമായി മാറിയെന്നുള്ളതാണ്. അല്ലാതെ മുനമ്പങ്കാർക്ക് വേണ്ടി BJP സർക്കാർ ഉണ്ടാക്കിയ ഒന്നല്ല 2A. അത് ദൈവകൃപ കൊണ്ട് ഉണ്ടായതാണ്. എത്രയും വേഗം അത് നടപ്പിലാക്കി ഇവർക്ക് സൊല്യൂഷൻ ഉണ്ടാവുക എന്നുള്ളത്.
2A എന്ന് പറയുമ്പോൾ അതിൽ ഇപ്പോൾ നമ്മളുടെ ഫാറൂഖ് കോളേജ് ഒരു സൊസൈറ്റി ആണെങ്കിൽ അവർക്ക് തീരുമാനമെടുക്കാം എന്നുള്ളതല്ലേ അവർ.
അതെ, ഇത് 1995 നിയമത്തിൽ തന്നെ 2 എന്നുള്ളത് WAQF ബോർഡിൻ്റെ പരിധിയിൽ എന്താണ് പെടാത്തത് എന്ന് പറയുന്ന സെക്ഷനായിരുന്നു. അവിടെ രാജസ്ഥാനിലെ അജ്മീർ ദർഗ ഇതിൽ പെടുന്നില്ല എന്നവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. അതിൽ ഒരു സെക്ഷൻ കൂടി കൂട്ടിച്ചേർത്തു. ട്രസ്റ്റ് ആയിട്ട് വഖഫിന് സമാനതയുള്ള രീതിയിൽ ട്രസ്റ്റായിട്ടുള്ളതോ സൊസൈറ്റിയുടെ എന്താണൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി സൊസൈറ്റി പോലുള്ള സംഗതികൾക്കോ മറ്റേതെങ്കിലും പേരുള്ളവയ്ക്കോ അതിൻ്റെ കീഴിലുള്ള സംഗതികൾ WAQF നിയമത്തിനോ WAQF ബോർഡിനോ കീഴിൽ വരികയില്ല. അതും ഈ ഭേദഗതി കമൻസ് ചെയ്യുന്നതിന് മുമ്പ്, തുടങ്ങുന്നതിന് മുൻപുള്ളതായാലും പിൻപുള്ളതായാലും എന്ന് കൃത്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ മുൻകാല പ്രാബല്യം അതിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുനമ്പത്തെ ഈ വിഷയത്തിൽ ഒരു പ്രശ്നവും ഇല്ല. 2A solution തന്നെയാണ്.
ഓക്കെ, ഏതായാലും ഇവിടെ തീരുന്നില്ല. ധാർമ്മികമായ പോരാട്ടം ഇനിയും തുടരേണ്ടതുണ്ട് ഈ ഒരു വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ ഇനിയും ഫാദർ ജോഷി മയ്യാറ്റിലിൻ്റെ സാന്നിധ്യവും നേതൃത്വവും ഒരാവശ്യമാണ്. വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ നന്ദി.
നന്ദി ജയ്സൻജി.